ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തത് Dream Home Interiors and Exteriors, Cherupuzha, Edoor, Kannur, water proofing experts.
ആ, കയറുവാ കയറുവാ.
അച്ഛാ നമസ്കാരം.
ആ, എന്നാണ്ട് രാജ വിശേഷങ്ങളൊക്കെ?
ആ, ഇപ്രാവശ്യത്തെ നമ്മുടെ ഉത്തര കേരള വടംവലി മത്സരത്തിന്റെ വടം സ്പോൺസർ ചെയ്യുന്ന കാര്യം അച്ചായനോട് പറഞ്ഞിട്ടല്ലേ വേറൊരാളോട് ചോദിക്കാൻ പറ്റുള്ളൂ. കാരണം കഴിഞ്ഞ 2 വർഷവും അച്ചായൻ സ്പോൺസർ ചെയ്തു.
ആയിക്കോട്ടെ, ഇപ്രാവശ്യം ഞാൻ തന്നെ സ്പോൺസർ ചെയ്തോളാം.
കയറിനൊക്കെ വില കൂടിയത് കൊണ്ട് ഇപ്രാവശ്യം വടത്തിന് 15-ൽ കൂടുമെന്നാ പറയുന്നത് കേട്ടോ.
ഓ.
ആ.
ആ, ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആ.
പിന്നെ നോട്ടീസിൽ അച്ചായന്റെ പേരുണ്ടാവുള്ളൂ.
പിന്നെ നോട്ടീസിൽ വെണ്ടയ്ക്കാൻ നിരത്തിയിരിക്കും.
ഉണ്ടാവുമല്ലോ. ആ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൈക്കിൽ.
ആ, അനൗൺസ് വണ്ടി പോകുന്നിടത്തൊക്കെ പറയും.
അതൊക്കെ
ആ.
പിന്നെ നമ്മുടെ മത്സരം നടക്കുന്ന ദിവസം പുട്ടിന് തേങ്ങാപ്പീര പോലെ ഈ ഉത്തര കേരള വടംവലി മത്സരത്തിന്റെ വടം സ്പോൺസർ ചെയ്തിരിക്കുന്നത് അച്ചായൻ.
ആ, അങ്ങനെ തന്നെ വേണം. അതന്നെ.
അത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, പിന്നെ ഇത് ഇപ്രാവശ്യത്തെ മത്സരത്തിന്റെ എത്ര സമ്മാനം?
1,00,001.
1 ലക്ഷത്തി ഒന്ന്.
ഒന്നാം സമ്മാനം 1,00,001.
ആ ആ.
രണ്ടാം സമ്മാനം 50,001.
ഒമ്പത്.
മൂന്നാം സമ്മാനം 25,001.
അപ്പൊ ഒന്നാം സമ്മാനം നമുക്ക് കിട്ടും, മേടിക്കണം.
അല്ല, നമുക്ക് പറയാൻ പറ്റിയല്ലോ.
ഓ, ഏതാണ്ട് നിങ്ങൾക്ക് ചായ എടുക്കാൻ സുന്ദരനെ ഒരു കുറച്ച് പൈസയ്ക്ക് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ബാങ്കിൽ വിട്ടു.
ആഹാ.
മോള് കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അവളാ പോവുകയും ചെയ്തു. ആണെ കാനഡയൊക്കെ പോയി കാണണം, വിദേശ രാജ്യങ്ങളിലൊക്കെ.
അല്ല, കാനഡ മാത്രോ?
കാനഡയല്ല, വിദേശ രാജ്യങ്ങളിലെല്ലാം പോയി.
അച്ചായൻ ഇപ്പൊ എത്ര രാജ്യങ്ങൾ പോയി?
ഞാൻ ഏതാണ്ട് 5-6 രാജ്യത്തോളം ഞാൻ പോയിട്ടുണ്ട്.
ആഹാ.
കാണാൻ അതൊക്കെ പോയി കാണാൻ മക്കളെ, നമ്മളിവിടെ ഈ
അല്ല, ലോകം കാണാതെ ഒന്നും അല്ലേ?
ആ അതെ, ലോകം കണ്ടാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിരിയുള്ളൂ. നമ്മുടെ ലോകം, നമ്മുടെ രാജ്യം എന്താണ്, പുറം രാജ്യങ്ങൾ എന്താണെന്ന് തിരിയണമെങ്കിൽ നമ്മൾ മറ്റു രാജ്യങ്ങളൊക്കെ പോയി കാണണം.
ജീവിതാനുഭവങ്ങളുടെ ഭാഗം. അച്ചായൻ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പോയിട്ടില്ലേ?
ആ, ഇന്ത്യയിൽ മിക്കവാറും എല്ലാ സംസ്ഥാനത്തും പോയിട്ടുണ്ട്.
ഉണ്ട്.
ഉം, ഉം.
കേരളത്തിലെ പ്രധാന സ്ഥലങ്ങൾ മുഴുവൻ കണ്ടിട്ടുമുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഉം.
അല്ല, നാട് കണ്ടാൽ അതൊരു അറിവാണ്.
അതെ തന്നെ. അയ്യോ, ആണോന്ന് നാട് കാണണം. നമ്മൾ എന്തിനാണ് ഈ കുറേ പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് കെട്ടിപ്പിടിക്കുന്നത്? ഒരു കാര്യമില്ല മക്കളെ.
അത് ശരിയാ.
ചെലവാക്കേണ്ടത് ചെലവാക്കണം.
അല്ല, അച്ചായൻ നല്ലൊരു ടൂറിസ്റ്റ് പ്രൊമോട്ടർ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ആ ആ
ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അച്ചായനെയൊക്കെയാണ് ആദരിക്കേണ്ടത് ശരിക്കും.
ആ ആ, അത് കുഴപ്പമില്ല.
ഈ പ്രായത്തിലും അച്ചായൻ സഞ്ചാരത്തിന് സമയങ്ങൾ കണ്ടെത്തുന്നുണ്ടല്ലോ ഇഷ്ടം പോലെ.
ഉം, അതെ അതെ. രായ എന്നാ ഒന്നും മിണ്ടാത്തൻ?
അച്ഛൻ അച്ഛൻ ഈ യാത്രാ വിവരണങ്ങളൊക്കെ എഴുതാറുണ്ടോ?
ആ, ഓ, എഴുത്തൊന്നും ഉണ്ടാവില്ല.
അതെയോ?
എന്നാ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, എഴുത്തൊന്നുമില്ല.
അല്ല, കുറേ രാജ്യങ്ങളൊക്കെ ഇറങ്ങിയല്ലേ?
ആ, പറഞ്ഞിട്ട് കാര്യമില്ല, എഴുതാൻ അതിനൊരു പ്രത്യേക കഴിവ്.
അപ്പൊ നമ്മളെ പോലുള്ളവർക്ക് കാണാൻ പറ്റുന്നില്ല.
ഉം, ഉം.
അച്ഛനെ പോലുള്ളവർ കണ്ടിട്ട് അതിൽ നിന്നുള്ള അനുഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
ഞാൻ പറഞ്ഞതാ, ഞാൻ എഴുതാൻ.
ഇപ്പൊ അല്ല, അതെ, അല്ല, ഇപ്പൊ എഴുതിയാലൊന്നും വായിക്കാൻ ആളില്ലെന്നേ, അതിന്റെ കാലം കഴിഞ്ഞു.
ആ, ഇപ്പൊ ഈ ടിവിയും പിന്നെ ഫോണും ഇതായില്ലേ.
അതെ അതെ അതെ. അല്ല, ഇപ്പോഴത്തെ എന്നാന്ന് വെച്ചാൽ വ്ളോഗർമാര് പോയിട്ട് നേരിട്ട് കാണിക്കുന്ന സീൻ. ഇപ്പൊ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ അച്ഛൻ എന്നാ നോക്കുന്നേ?
ഞാൻ സുന്ദരനെ വിട്ടെന്ന് പറഞ്ഞില്ലേ, അവനെ കാണുന്നില്ല.
ആ, കണ്ടത്.
പൈസ എടുക്കാൻ വേണ്ടി വിട്ടാ ഇന്ന് പണിക്കാറുണ്ടേ. ഇന്നലെ പോയിട്ട് കുറേ സമയമായി, കാണുന്നില്ല അവനെ.
അച്ഛൻ നല്ലൊരു സഹായിയാണത് സുന്ദരല്ലേ?
അയ്യോ, ആണോ? നല്ല എൻ്റെ വലം കൈ എന്ന് പറയാം. എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ഇച്ചിരി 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 വെള്ളം അടിക്കും, ചെറിയ പിന്നെ ഇച്ചിരി പൊട്ടത്തരമൊക്കെ ഉണ്ട് കയ്യില്.
അച്ചായന്റെ കൂടെ കമ്പനിക്ക് കൂടുമല്ലേ?
ആ വല്ലപ്പോഴൊക്കെ.
ആ സുന്ദരനെത്തിയല്ലോ. എന്തോ ഒരു മൂഡ് ഓഫ് ഉണ്ടല്ലോ.
എന്താ സുന്ദര ഇത്ര താമസിച്ചേ?
എൻ്റെ അച്ചായ, ബാങ്കിൽ ഭയങ്കര തിരക്ക്. ചെക്ക് കൊടുത്തു, കാശും കിട്ടി. പക്ഷേ ഞാൻ ആ തിരക്കിൽ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ 100-ൻ്റെ പൊതി എടുക്കാൻ മറന്നു.
കഴിയാടി മോനെ, എന്നാ നീ പറഞ്ഞേ?
ശ്ശേ, എന്താ സുന്ദര,
100-ന്റെ കെട്ടൊക്കെ മറക്കുക എന്ന് പറഞ്ഞാലേ,
എടാ എന്റെ മക്കളെ, കാനഡ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മുതലാ മറന്നു വെച്ചു പോന്നേക്കുന്നവൻ.
പോട്ടെ അച്ചായ,
ഈ സമയത്ത് ആരെങ്കിലും ഒരു 100-ന്റെ കെട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തരുവോ?
ആ
അതിൻ്റെ പകുതി ഞാൻ ഞോണ്ടിയതാ.
ആ അതിനിടയ്ക്ക് നീ ഞോണ്ടാനും പോയാ? പോയി എടുത്തിട്ട് വേടാ.
എൻ്റെ അച്ചായ, ഇത് എന്നതായി പറയുന്നേ?
ആ
എൻ്റെ 100-ല്ലേ ഈ വെറ്റത്തേക്കുന്നേ, ആ സാധനം മറന്നുപോയിന്നാ പറഞ്ഞേ.
ആ ഓ ചുണ്ണാമ്പ്
ആ,
എന്താ സുന്ദര, മനുഷ്യനെ വെറുതെ ആദ്യം പിടിപ്പിച്ചല്ലോ.
മനുഷ്യൻ എന്തുവാടാ ഇത്?
അതുകൊണ്ട് എനിക്കൊരു വെപ്രാളം. അച്ചായൻ്റെ കയ്യിൽ മുറുക്കാനുണ്ടെ ഒന്നിങ്ങെടുത്ത്.
5 രൂപയുടെ മറ്റേ ചുടാൻ പോയ വെപ്രാളം.
ചൂടാമ്പോ
5 അല്ല, 10 രൂപ.
ആ 10, അതിന്റെ പകുതി ഞോട്ടിയതുവാ.
10 രൂപ 10 രൂപ
ആ, ഞാൻ ഞോണ്ടി.
10 കോടി.
ആ എന്റെ സുന്ദര, ഒരു ഒന്നൊന്നര കഥാപാത്രം തന്നെ സുന്ദരൻ
സുന്ദര ടെൻഷൻ അടിപ്പിച്ചല്ലോ.
അയ്യോ, സമ്മതിച്ചു കൊടുത്തു ഇല്ലേ?
കേട്ടോ.
സമ്മതിച്ചില്ലേ?
അച്ഛ
ഇവനെ വെച്ചോണ്ട് നടക്കുന്നത് എന്നെ നിങ്ങൾ സമ്മതിച്ചു തരണം.
ഉറപ്പ് ഉറപ്പ്. അച്ചായനും കൊള്ളാം, സുന്ദരനും കൊള്ളാം.
ഏതായാലും പൈസേന്റെ കാര്യം മറന്നില്ലല്ലോ.
പറഞ്ഞല്ലോ പറഞ്ഞല്ലോ
ഓ ഇത് പൈസ എത്ര?
പൈസ മറക്കൊന്നുമില്ല.
അല്ല,
അത് ഇതേണ്ട കൃത്യമായിട്ട് 60,000 രൂപയുണ്ട്.
ഉണ്ടല്ലോ. ആ അന്നേരം
അച്ചായൻ വിചാരിച്ചു 10,000-ന്റെ കെട്ടൊരെണ്ണം പോയിന്ന്.
അയ്യോ പോയി.
അല്ല അച്ചായനല്ല, ഞാനും വിചാരിച്ചു, ഞങ്ങളും വിചാരിച്ചു കേട്ടോ.
ഞങ്ങൾ വിചാരിച്ചങ്ങനെ
അയ്യോ.
എന്നാ സുന്ദര, ഒരു ചായക്ക് വല്ല വഴിയുണ്ടോ?
ആ സുന്ദര മക്കളിരിക്കുക.
ആ വേണ്ട, സമയമില്ല സമയമില്ല സമയമില്ല.
സുന്ദര നീ പോയി ചായ ചായ സുന്ദര.
ഇല്ല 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 കേട്ടോ, വേണ്ടെന്നേ, വേണ്ട.
വേണ്ട സാർ.
ഞങ്ങക്കേ ഏതായാലും ഇത് സമാധാനമായല്ലോ, ചായ കുടിച്ചോലെയായി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ പിന്നെ
എന്താ സുന്ദര, ഓ നിന്നെ സമ്മതിക്കണം.
എന്നാ ശരി ചായ.
ഞാൻ പോയി ഒന്ന് മുറുക്കട്ടെ.
മുറുക്ക ചുണ്ണാമ്പില്ലാതെ.
ആ
ആ,
ഈ അച്ചായന് നല്ല പൈസ ഉള്ളത് കൊണ്ട് ഇത്രയും കേട്ടിട്ട് അറ്റാക്കൊന്നും വന്നില്ല.
ആ.
ഇല്ല,
സാധാരണ പാവപ്പെട്ടവർ വല്ലതും ആയിരുന്നെങ്കിൽ ഈ പ്രായത്തില് 10,000 രൂപ പോയി എന്നൊക്കെ കേൾക്കുകയാണല്ലേ, 100-ന്റെ കെട്ടൊക്കെ പോയാല് അറ്റാക്ക് വരാൻ അത് മതി.
മതി.
എന്റെ സുന്ദര പറയുമ്പോ ശ്രദ്ധിക്കണ്ടേ. ഓ ഇങ്ങനെ ഒരു സാധനം. Dream Home Interiors and Exteriors, Cherupuzha, Edoor, Kannur. ഞങ്ങളുടെ സേവനങ്ങൾ: FRP water proofing, FRP doors and furniture, FRP swimming pool, FRP moulding വർക്കുകൾ, FRP modular kitchens, other works, WPC doors and windows, UPVC doors and partitions, multiwood and MDF വർക്കുകൾ, പ്ലൈവുഡ് ആൻഡ് വെനീർ വർക്കുകൾ, V board partition, modular kitchens, gypsum ceiling, aluminium fabrications. Dream Home Interiors and Exteriors, Cherupuzha, Edoor, Kannur. Phone number 7907630922.